മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ എന്തെങ്കിലും ഒരു അസാധ്യമായ ഒരു കാര്യം നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നുണ്ടോ ഒരു അസാധ്യ കാര്യത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ് വചനത്തിൽ നമ്മൾ കാണുകയാണ് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് അപ്പോൾ ദൈവത്തിന് അത് സാധ്യമാണ് എന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ഈ വിഷയത്തിൽ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു കാര്യത്തെ നമ്മൾ മുറുകെ പിടിക്കണം ഫെബ്രുവരി പതിനൊന്നിന് ഒന്നിൽ നമ്മൾ കാണുന്നു വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ് നമുക്കുണ്ടാകേണ്ട ഒരു ബോധ്യമാണ് കാണപ്പെടാത്തവ ഉണ്ട് പിന്നീ മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കണം കാണപ്പെടാത്ത ഒരു ലോകം ഒരു അദൃശ്യ ലോകം സ്വർഗം ദൈവരാജ്യം നിലനിൽക്കുന്നു കാണപ്പെടാത്തവയുണ്ട് ആ കാണപ്പെടാത്തവയിൽ നിന്ന് നിനക്ക് വേണ്ടി നീ ആയിരിക്കുന്ന ഈ ദൃശ്യ ലോകത്തിൽ നിനക്ക് വേണ്ടി ദൈവത്തിന്റെ ഇടപെടൽ കടന്നു വരും അപ്പോൾ ഇന്ന് വിശ്വസിക്കുക ഇന്ന് വിശ്വസിക്കുന്നത് എന്താ നീ പ്രത്യാശിക്കുന്നത് നിനക്ക് ലഭിക്കുമെന്ന ആ ഉറപ്പ് കാണപ്പെടാത്തവയുണ്ട് എന്ന ബോധ്യത്തിൽ നീ പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പ് ഹൃദയത്തിൽ നിനക്ക് കിട്ടുന്നതാണ് വിശ്വാസം അതാണ് ഫെബ്രുവരി പതിനൊന്ന് ഒന്ന് വചനത്തിൽ നമ്മൾ കാണുന്നത് ആ വചനവും ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ് വചനവും കൂടെ ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് വിശ്വസിക്കുമ്പോൾ ിൽ ദൈവത്തിന്റെ പ്രവൃത്തി കടന്നുവരും പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ നമുക്കും പറയാം കർത്താവിന് അസാധ്യമായത് ഒന്നുമില്ല ഇതേതു വിഷയത്തിന് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് വിശ്വസിക്കുന്നത് അതിനകത്തേക്ക് ഒരു ദൈവപ്രവൃത്തി കടന്നുവരുന്നതിന് വേണ്ടി ഞാനും നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്നു കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ